പ്രിയ സഹോദരരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. അതിനായി കർത്താവായ ഈശോ അനുഗ്രഹിച്ചതിനെ ഓർത്ത്, അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ വിളക്കന്നൂരെ അത്ഭുതത്തെക്കുറിച്ച് നമ്മൾ കേട്ടു. പന്ത്രണ്ട് വർഷമായിട്ട് നമ്മളതിനെപ്പറ്റി കേൾക്കുകയും ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് കുറച്ച് കാലത്തേക്ക് ആ സംഭവങ്ങൾ മറന്നുപോയി. എന്നാലത് വീണ്ടും നമ്മുടെ മുമ്പിൽ അത്ഭുതമായിട്ട് വീണ്ടും പ്രത്യക്ഷപ്പെടുകയാണ്. ഈ മാസം മുപ്പത്തൊന്നാം തീയതി വിളക്കന്നൂർ എന്ന ആ ദേവാലയത്തിൽ അത് ഈശോയുടെ ആ തിരുമുഖം സ്ഥാപിക്കപ്പെടുകയും നമ്മൾ ആരാധനയ്ക്കായിട്ട് വണങ്ങാനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും കൺകുളിർക്കെ കണ്ടുകൊള്ളുക. കാരണം ഞാനൊരു മുന്നറിയിപ്പിൻ്റെ രൂപത്തിൽ പറയുകയാണ്. നമുക്കെല്ലാവർക്കും ഇപ്പോൾ തിരുസഭയുണ്ട്, കുമ്പസാരിക്കാനുള്ള സാഹചര്യമുണ്ട്, ഒരു ധ്യാനം കൂടാനുള്ള പശ്ചാത്തലമുണ്ട്, നമുക്ക് ദേവാലയങ്ങളുണ്ട്, പരിശുദ്ധ കുർബാനയുണ്ട്, ആരാധനയുണ്ട്, വൈദികരുണ്ട്, ദേവാലയങ്ങൾ, സംവിധാനങ്ങളുണ്ട്, എല്ലാമുണ്ട്. എന്നാൽ പ്രിയ സഹോദരരെ, നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് എന്തെല്ലാം സംവിധാനങ്ങൾ ഇപ്പോൾ നിലവിൽ ഉണ്ടോ ആ എല്ലാ സംവിധാനങ്ങളും ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതെയാകുന്ന അവസ്ഥയിലേക്കാണ് ലോകം മുന്നോട്ട് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കേൾക്കുന്നുണ്ട്, യൂറോപ്യൻ രാഷ്ട്രത്തിൽ രണ്ട് ദിവസം പൂർണ്ണമായും അന്ധകാരമായി പോയ സംഭവം നമ്മൾ കേട്ടു. യൂറോപ്പിൻ്റെ മുകളിൽ ആകാശത്തെ എന്തോ സംഭവങ്ങളൊക്കെ നടന്നു. അവിടെ ഒരു ഒരു അണുപരീക്ഷണം, ഒരു ആണവ ബോംബിൻ്റെ സ്ഫോടനം നടന്നു. അതോടനുബന്ധിച്ച് ആ രാഷ്ട്രത്തിൽ വലിയ അന്ധകാരം നടന്നതായിട്ട് നമ്മൾ കേട്ടു. ഇപ്പോൾ നമ്മൾ സൂര്യനിൽ വലിയ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു, വലിയ സൗര കൊടുങ്കാറ്റ് ഭൂമിയിലേക്ക് വീഴുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഭൂമിയിലെ ഇലക്ട്രോണിക് സംവിധാനങ്ങളിൽ മാറ്റം വന്നേക്കാം, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വന്നേക്കാം. പെട്ടെന്ന് ബാങ്കുകൾ നിശ്ചലമായി പോയേക്കാം. പണത്തിൻ്റെ ട്രാ കൈമാറ്റങ്ങൾ, യന്ത്ര സംവിധാനങ്ങൾ, കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ നിശ്ചലമായേക്കാം. സാമ്പത്തികം നമ്മുടെ കയ്യിൽ ഇല്ലാതെ വന്നേക്കാം. ഇതൊക്കെ അടുത്തെത്തിയിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. വളരെ ഗുരുതരമായി ലോകം മുന്നോട്ട് പോവുകയാണ്. അതുപോലെ വീണ്ടും കൊറോണ തലപൊക്കി തുടങ്ങിക്കഴിഞ്ഞു. ഇനിയും ഒരു കൊറോണയുടെ ഇഞ്ചക്ഷനോ വാക്സിനോ ഭൂമിയിൽ വന്നാൽ അത് വലിയ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. കാരണം ഇപ്പോൾ സംഭവിച്ചതിനെ, കഴിഞ്ഞ പ്രാവശ്യം കൊറോണ വന്നപ്പോൾ സംഭവിച്ചതിനേക്കാൾ അതിൻ്റെ ഇരട്ടിയായിരിക്കും മരണം ഇനി ഉണ്ടാവുക. അപ്പോൾ ഏത് നിമിഷവും മരണമെന്ന ആ സത്യം നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ അതുപോലെ തന്നെ മറ്റൊരു ഗുരുതരമായ പ്രത്യാഘാതം വരാൻ പോകുന്നത്, ഇസ്രായേലിൻ്റെ മേൽ ഒരു ആണവ പരീക്ഷണമോ ഒരു യുദ്ധമോ പൊട്ടിപ്പുറപ്പെട്ടാൽ അത് ഇസ്രായേൽ തിരിച്ചടിക്കുകയും ഇസ്രായേലിൻ്റെ സഖ്യരാഷ്ട്രങ്ങൾ അതിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്താൽ ഏത് നിമിഷവും പെട്ടെന്നൊരു ആണവ യുദ്ധം ലോകത്ത് പൊട്ടിപ്പുറപ്പെടാം. അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴുതി വീഴാം. അതൊരു പശ്ചാത്തലം ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ കൊറോണയുടെ പ്രശ്നങ്ങൾ, വീണ്ടും തലപൊക്കാൻ പോകുന്നു. വീണ്ടും ഇഞ്ചക്ഷനും വാക്സിനുകൾ വന്നാൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ ലോകത്ത് വരാൻ പോകുന്നു. മൂന്നാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള പശ്ചാത്തലം ഒരുങ്ങിക്കഴിഞ്ഞു. ഗോഗുമാഗോ യുദ്ധത്തിനായിട്ടുള്ള അതിൻ്റെ നിഗൂഢ ചർച്ചകൾ ഭൂമിയിൽ നടക്കുന്നു. ചൈന എന്ന രാഷ്ട്രം ലോകത്തിലെ വൻശക്തിയാകാൻ വേണ്ടി ശ്രദ്ധിക്കുമ്പോൾ അവരുടെ ആധിപത്യം ലോകത്ത് വരാൻ പോകുന്നു. അതോടെ സഭയ്ക്കും വിശ്വാസികൾക്കും ക്ഷീണവും പ്രശ്നങ്ങളും സംഭവിക്കാൻ പോകുന്നു. നമ്മുടെ ദേവാലയങ്ങളും വിശുദ്ധ ബലികളും നിന്നു പോകാൻ പോകുന്നു പോകുന്നു. ഭക്ഷ്യക്ഷാമം ഗുരുതരമായി നമ്മുടെ മുമ്പിലേക്ക് വരാൻ പോകുന്നു. പൈസയുടെ സാമ്പത്തിക തിരിമറികൾ, പ്രത്യേകിച്ച് സാമ്പത്തിക കൈമാറ്റങ്ങൾ പെട്ടെന്ന് നിന്നു പോകാൻ പോകുന്നു. ഇതെല്ലാം വരാൻ പോവുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് പ്രിയ സഹോദരരെ, നമ്മളിപ്പോൾ നമ്മുടെ നമ്മൾ നമ്മുടെ മുമ്പിൽ ഏതാനും ചുരുങ്ങിയ ചില കാലങ്ങളേ ഉള്ളൂ. വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്ന ഒരു കാര്യം നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുമ്പോൾ, നമ്മൾ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം. അത് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഏഴാം തിരുവചനത്തിൽ ഇങ്ങനെ പറയാണ്, അത് സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയും വരെ ആയിരിക്കും. വിശുദ്ധ ജനത്തിൻ്റെ ശക്തി തകർക്കാൻ കഴിയുമ്പോൾ ഇവ നിവൃത്തിയാകും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ജനമെന്ന് പറയുന്നത് നമ്മുടെ ഇസ്രായേൽ ജനമാണ്. രണ്ടാമത്തെ വിശുദ്ധ ജനമെന്ന് പറയുന്നത് നമ്മുടെ കത്തോലിക്ക സഭയാണ്. ഈ രണ്ട് വിശുദ്ധ ജനത്തിൻ്റെയും ശക്തി പരിശുദ്ധിയാണ് ശക്തി. ആ പരിശുദ്ധിയുടെ തകർച്ച ഇപ്പോൾ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാവരുടെയും കയ്യിൽ ആധുനിക രീതിയിലുള്ള മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പ് സംവിധാനങ്ങളും ഇന്ന് ലോകത്ത് സുലഭമാണ്. മനുഷ്യ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെയും ഏത് രീതിയിലും കാണാനുള്ള സംവിധാനങ്ങൾ ലോകത്തുണ്ട്. അതെല്ലാം അശുദ്ധിയിലേക്കും പൈശാചിക തിന്മകൾ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നതിനും കാരണമാകും. നമ്മുടെ കേരളത്തിലെ ഓരോ വാർത്തകൾ കേട്ടാൽ നമ്മൾ ഞടുങ്ങുകയും ഞെട്ടിവിറക്കുകയും ചെയ്യുന്ന സംഭവങ്ങളാണ് കേൾക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പിഞ്ചു പൈതലിനെ, പിഞ്ചു കുഞ്ഞിനെ എത്ര ക്രൂരമായിട്ടാണ് മനുഷ്യൻ പീഡിപ്പിച്ചെന്നുള്ളത് നമ്മൾ കേട്ടതാണ്. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ നടുക്കത്തിൽ നിന്ന് കേരളം വിമുക്തമായിട്ടില്ല. ആ മനസാക്ഷിയുള്ള ഏതൊരു അമ്മയ്ക്കും, മനസാക്ഷിയുള്ള ഏതൊരു അപ്പനും, മനസാക്ഷികളെ ഏതൊരു സമൂഹത്തിനും ഹൃദയവേദന ഉണ്ടാക്കുന്ന ഇത്തരം പൈശാചിക തിന്മകൾ അതിൻ്റെ അടിസ്ഥാനം എവിടെയാണെന്ന് ഞാൻ പറയാതെ തന്നെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ പ്രിയ സഹോദരൻ, അതിൽ നിന്ന് മറ്റൊരു സ്റ്റെപ്പിലേക്ക് വരാൻ പോകുന്നത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ നിക്ഷിപ്തമായിരിക്കുന്ന പൈശാചിക തിന്മകൾ മറ്റൊരു രൂപത്തിൽ പുറത്തുചാടാൻ അധിക കാലം താമസമില്ല. പ്രിയപ്പെട്ടവരെ, ലോകത്ത് പക്ഷിക്ഷാമം വരുമ്പോൾ വിശപ്പ് മനുഷ്യൻ്റെ ഹൃദയത്തിൽ വല്ലാതെ ആകുലത സൃഷ്ടിക്കപ്പെടുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ എല്ലാവരും അവിടെ ഹൃദയത്തിൽ ആദ്യമുണ്ടാകുന്ന വികാരം കോപമാണ്. ആ കോപത്തിൻ്റെ വൈരാഗ്യ ബുദ്ധിയോടെ പരസ്പരം മനുഷ്യൻ തമ്മിൽ കൊല്ലുകയോ വെറുക്കുകയോ കൊല്ലാൻ ശ്രമിക്കുകയോ ചെയ്യുന്ന അവസ്ഥകൾ ലോകത്ത് സംഭവിക്കാൻ പോവുകയാണ്. അതുകൊണ്ടാണ് വെളിപാട് ഗ്രന്ഥം ആറാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവർ പരസ്പരം ഹിംസിക്കുമാറ് ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയാൻ ഞാൻ അവർക്ക് നിർദ്ദേശം നൽകിയെന്ന് കർത്താവ് പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ നിർദ്ദേശം കൊടുക്കുന്നതും എന്തുകൊണ്ടാണ് അങ്ങനെ വലിയ തിന്മ ലോകത്ത് വരാൻ ദൈവം അനുവദിക്കുന്നത്? കാരണം ദൈവ ആരാധന ക്രിസ്തുവിൽ നിന്ന് വ്യതിചലിച്ച വ്യക്തികളും ക്രിസ്തുവിൽ നിന്ന് വ്യതിചലിച്ച സമൂഹവും ക്രിസ്തു വിശ്വാസം നഷ്ടപ്പെട്ട സഭാ സമൂഹവും കുടുംബങ്ങളും യേശുവിൽ നിന്ന് അകലുമ്പോൾ അത് നോക്കി നിൽക്കുന്ന സാത്താനും പൈശാചികശക്തികളും സഭയിലേക്ക്, കുടുംബത്തിലേക്ക്, വ്യക്തിയിലേക്ക് പൈശാചിക തിന്മയോടെ ആഗതമായി പൈശാചികത ഹൃദയത്തിൽ വസിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ മറ്റൊരു മാനസികാവസ്ഥയിലേക്ക് മാറ്റപ്പെടും. അത് വലിയ ഗുരുതര പ്രത്യാഘാതങ്ങൾ സമൂഹത്തിൽ, സഭയിൽ, കുടുംബത്തിൽ സൃഷ്ടിക്കപ്പെടും. അതിനാൽ മുന്നറിയിപ്പുകൾ വളരെ ശ്രദ്ധാപൂർവം കേൾക്കണം. നാം വിചാരിക്കും ഇപ്പോൾ കുഴപ്പമില്ല, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം വന്നു, അത് സമാപിച്ചു, ആ പ്രശ്നങ്ങൾ പരിഹരിച്ചു. ഗാസയിലെ പ്രശ്നം ഒരുവിധം പരിഹരിച്ചു, അവിടെയും സമാധാനമുണ്ട്. ഇസ്രായേലുമായിട്ട് ഇറാനുമായിട്ട് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിട്ടില്ല, അവിടെയും സമാധാനം നിലനിൽക്കുന്നുണ്ട്. തൈവാനിലെ പ്രശ്നങ്ങൾ കുഴപ്പമില്ല, അവിടെയും സമാധാനം നിലനിൽക്കുന്നുണ്ട്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ കർത്താവ് പറയുന്നുണ്ട്, സമാധാനവും ഭദ്രതയും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ഗർഭിണിക്ക് പ്രസവവേദന എന്നതുപോലെ പെട്ടെന്ന് നാശം അവരുടെ മേൽ നിവസിക്കും എന്ന തിരുവചനം നമ്മൾ ഓർത്തു വയ്ക്കണം. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കയ്യിൽ സമ്പത്തുള്ളത് ഏതു നിമിഷം ഇല്ലാതെയാകാം. നമ്മുടെ കയ്യിലുള്ള ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ അതിൻ്റെ ലഭ്യത പെട്ടെന്ന് ഇല്ലാതാകും. അതുപോലെ നമ്മുടെ ഇലക്ട്രിറ്റി ഇലക്ട്രിസിറ്റി സംവിധാനങ്ങൾ, വാർത്താ മാധ്യമങ്ങൾ, ഇതിനെല്ലാം വലിയ പ്രതിസന്ധികൾ വലിയ പ്രതിസന്ധികൾ വരാൻ പോവുകയാണ് പ്രിയപ്പെട്ടവരെ. ഇവിടെ നാം യേശുവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങുക, യേശുവിൻ്റെ കൂടെ ആയിരിക്കുക, ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. സാമൂഹിക സുരക്ഷിതത്വമോ സാമൂഹിക സംരക്ഷണമോ നമുക്ക് കിട്ടുമെന്ന് ആരും വിചാരിക്കരുത്. നമ്മുടെ കൂടെയുള്ള സഭയും കാര്യങ്ങളും നമുക്ക് വേണ്ടി എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് ചിന്തിക്കരുത്. നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിൽ മാത്രം ആശ്രയിക്കുകയും അടിയുറയ്ക്കുകയും ആ വിശ്വാസവും വിശുദ്ധിയും ശക്തിപ്പെട്ട് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കണമെങ്കിൽ ജീവിക്കും, ക്രിസ്തുവിന് വേണ്ടി മരിക്കണമെങ്കിൽ മരിക്കുമെന്നുള്ള ആ ദൃഢനിശ്ചയത്തിൽ എത്തിച്ചേരാത്ത ചഞ്ചല മനസ്ക മനസ്കരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് തൻ്റെ ജീവിതവും ജീവനും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് ലോകം എത്താൻ പോവുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ചിപ്പ് സംവിധാനങ്ങൾ വരാൻ പോവുകയാണ്. നമ്മുടെ സാമ്പത്തികത്തിൻ്റെ ട്രാൻസ്ലേഷൻ സംവിധാനങ്ങൾ ചിപ്പിലൂടെ വരുമ്പോൾ നമ്മൾ സ്വീകരിച്ചില്ലെങ്കിൽ, ചിപ്പ് സ്വീകരിച്ചില്ലെങ്കിൽ അത് നമ്മുടെ സാമ്പത്തിക ഇടപാടുകളെ ബാധിക്കും. എന്നാൽ അത് സ്വീകരിച്ചാൽ, ചിപ്പ് സ്വീകരിച്ചാൽ അതിൻ്റെ യുഗാന്ത്യ സമയത്ത് ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മൾ സാത്താനോടുകൂടി എണ്ണപ്പെടുകയും ചെയ്യും. ഇങ്ങനെ വലിയ ധർമ്മസങ്കടത്തിൽ, വലിയ തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുന്ന സന്ദർഭങ്ങളിൽ നാം എത്തപ്പെടും. പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൽ ഇപ്പോഴാണ് അടിയുറക്കാൻ പറ്റിയ സമയം. ഇനി ഒരു രണ്ട് മാസം, മൂന്ന് മാസം, ഒരു വർഷം കഴിഞ്ഞിട്ട് ഞാനൊന്ന് വിശ്വാസത്തിലും വിശുദ്ധിയിലും അടിയുറയ്ക്കാം, അതിനുശേഷം ഒന്ന് കുമ്പസാരിക്കാം, അതിനുശേഷം ഒന്ന് ധ്യാനം കൂടി ആരാധിക്കാം എന്ന് വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, ഇനി നമ്മുടെ മുമ്പിൽ സമയങ്ങളില്ല. സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയും വരെ എത്തപ്പെട്ടിരിക്കുന്ന കാലഘട്ടത്തിലേക്ക്, പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ സമയം എന്ന ആ സമയം ആരംഭിക്കും. അതിനു മുമ്പുള്ള ഏതാനും ചില മണിക്കൂറുകൾ അല്ലെങ്കിൽ ഏതാനും ചില മാസങ്ങൾ അല്ലെങ്കിൽ ഒരേ ഒരു വർഷം മാത്രമേ നമ്മുടെ മുമ്പിൽ അല്പം ഒരുങ്ങാനുള്ളൂ. എന്നാൽ പോലും അത് ഒരുങ്ങാനുള്ള സമയമായിട്ട് നമുക്ക് കൂട്ടാനില്ല. അതിനേക്കാൾ ഭയാനകമായ രീതിയിൽ വലിയ ദുരന്തങ്ങളിലേക്ക് ഇനിയുണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങൾ അതിഭയാനകമായിരിക്കും. വെള്ളപ്പൊക്കം എന്നൊക്കെ പറയുന്നത് മനുഷ്യബുദ്ധിക്ക് അപ്രാപ്യമായിരിക്കും. കടലിൻ്റെ ഇരമ്പിലും കടലിൻ്റെ തിരമാലകളുടെ ആക്രമണവും ആക്രമണം വലിയ ഭയാനകമായിരിക്കും. അതിലൂടെ നിരവധി മരണങ്ങളുണ്ടാവും. കൊടുങ്കാറ്റുകൾ ഭയാനകമായി സംഭവിക്കും. നമ്മളിപ്പോൾ അമേരിക്കയിൽ കാണുകയാണ്, ഒരൊറ്റ കൊടുങ്കാറ്റിന് വീടുകളുടെ മേൽക്കൂരകളൊക്കെ എടുത്തു മറിക്കുകയും വാഹനങ്ങൾ കാറ്റിൽ പറക്കുകയും ചെയ്ത് നമ്മൾ കാണുന്നത്. അതോട് അതോടനുബന്ധിച്ച് ആളുകൾ മരിക്കുന്നതും നമ്മൾ വാർത്തയിൽ കേൾക്കാറുണ്ട്. അപ്പോൾ പ്രകൃതിയുടെ ക്ഷോഭം അതിഭയാനകമായിട്ട് വരും. പ്രിയപ്പെട്ടവരെ, ആരെയും ഭയപ്പെടുത്തുന്നതിനോ ആരെയും വേദനിപ്പിക്കുന്നതിനോ പറയുകയല്ല. പക്ഷേ ഇവിടെ നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിശ്വാസത്തിൻ്റെയും വിശുദ്ധിയുടെയും ശക്തി ഇവിടെയാണ് പ്രകടമാക്കേണ്ടത്. നിരാശയോ ദുഃഖമോ കോപമോ അല്ല നമുക്ക് വേണ്ടത്. പ്രത്യാശയും ക്രിസ്തുവിലുള്ള ആശ്രയബോധവും ക്രിസ്തുവിലെ അടിയുറച്ച ബോധ്യവും കൊണ്ട് നമ്മൾ ശക്തിപ്പെടേണ്ട ശക്തിപ്പെടേണ്ട സമയമാണിത്. അതിനാൽ നമുക്ക് മുമ്പിലുള്ള ഈശോയുടെ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട് മറക്കാനുള്ളതല്ല, അത് കണ്ട് ഓർമ്മിച്ച് അത് ആരാധന വിഷയമാക്കി നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാനുള്ളതാണ് പ്രിയ സഹോദരങ്ങളെ. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മുടെ മുമ്പിലുള്ള മൊബൈൽ ഫോണുകളുടെ ആ ഉപയോഗം അതിനെ പരിമിതപ്പെടുത്തുക. അത് അത്യാവശ്യം ഫോൺ കോളിനും അത്യാവശ്യം വാട്സപ്പ് അയക്കുന്നതിനും മാത്രമായിട്ട് പരിമിതപ്പെടുത്തുക. ചുരുങ്ങിയ സമയം മാത്രം വാട്സപ്പും മൊബൈൽ ഫോണും ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കുക. വിശ്വാസത്തിനും വിശുദ്ധിക്കും വേണ്ടി എന്തെല്ലാം ഉപേക്ഷിക്കാമോ അതെല്ലാം മാറ്റിവെക്കാൻ ശ്രമിക്കുക പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് പ്രാർത്ഥനാ ജീവിതം ശക്തിപ്പെടുത്തുക. പ്രഭാതത്തിലെ വീട്ടിൽ അതിരാവിലെ ഉണരുന്ന സ്വഭാവം ശീലമാക്കുക. സന്ധ്യാസമയത്ത് കുടുംബത്തിലുള്ളവർ എത്രയും പെട്ടെന്ന് ഒരു നിശ്ചിത സമയത്ത് കർത്താവായ യേശു ക്രിസ്തുവിന് മുമ്പിൽ തിരിയും കത്തിച്ച് വെച്ച് പ്രാർത്ഥനപൂർവ്വമായിരിക്കുക. ദേവാലയങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമാണിത്. കാരണം യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് മുമ്പുള്ള ഈറ്റുനോവ് ആരംഭിച്ചു പ്രിയ സഹോദരങ്ങളെ. ഇത് സഭ പഠിപ്പിക്കാൻ വൈകുകയോ അല്ലെങ്കിൽ പഠിപ്പിക്കാതിരിക്കുകയോ ചെയ്യുന്നത് ഓർത്ത് ആരും ദുഃഖിക്കേണ്ടതില്ല. ഇത്തരം മുന്നറിയിപ്പിൽ കൂടെ നമ്മൾ ഒരുങ്ങേണ്ട സമയമാണ്. എല്ലാ ദേവാലയങ്ങളിലും എല്ലാ ആഴ്ചയിലും ഒരു ദിവസം പൂർണ്ണമായിട്ട് ഉപവാസവും പ്രാർത്ഥനയും ചെയ്യേണ്ട സമയം ആഗതമായി. നിങ്ങൾ നിങ്ങളുടെ ഇടവ വൈദികരോട് കണ്ടു പറയുക, എല്ലാ ആഴ്ചയിലും ഒരു നിശ്ചിത ദിവസം പൂർണ്ണമായും രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഉപവാസവും പ്രാർത്ഥനയും ദിവ്യകാരുണ്യ ആരാധനയും തിരുവചനവും സുവിശേഷവും വചനപ്രഘോഷണവും കുമ്പസാരവുമായിട്ട് മുന്നോട്ട് പോകേണ്ട സമയം അതിക്രമിച്ചു. കാരണം മുന്നറിയിപ്പായിട്ട് ഞാൻ പറയുകയാണ് പ്രിയപ്പെട്ടവരെ, ജെറമ്യാ പ്രവാചകൻ പറഞ്ഞുകൂടെ, ഈ മുന്നറിയിപ്പിനെ നിങ്ങൾ അവഗണിക്കരുത്. നിങ്ങൾ ഈ മുന്നറിയിപ്പിനെ ഹൃദയപൂർവ്വം സ്വീകരിക്കണം. എന്നിട്ട് നടപടികളിലേക്ക് പോകണം. വൈദികരോട് ആവശ്യപ്പെടണം. ദേവാലയങ്ങൾ തുറന്നു വെച്ച് അവിടെ ആരാധന ആരംഭിക്കാൻ പറയണം. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം പ്രത്യേകം കണ്ടെത്തി, ഒരു നിശ്ചിത സമയം കണ്ടെത്തി അവിടെ വലിയ ശക്തമായ ആരാധനയും പ്രാർത്ഥനയും നടക്കണം. അത് കേരളത്തിലെ എല്ലാ ദേവാലയങ്ങളും ആഗോളതലത്തിലുള്ള എല്ലാ ദേവാലയങ്ങളിലും അതിശക്തമായ പ്രാർത്ഥന ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നമ്മളെ വിളിച്ച് പല ആ വേദനകളെക്കുറിച്ചും പല അപകടങ്ങളെക്കുറിച്ചും വരാനിരിക്കുന്ന വലിയ ഭയാനക സംഭവത്തെക്കുറിച്ചും അവരിങ്ങോട്ട് അറിയിക്കുമ്പോൾ നമുക്കതിനെപ്പറ്റി പറയാതിരിക്കാൻ പറ്റുന്നില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് യുദ്ധം അതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് വരികയാണ്. ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് അടുത്തു വരികയാണ്. യുഗാന്ത്യം അതിൻ്റെ അവ അവസാന ഘട്ടത്തിലേക്ക് വരികയാണ്. കൃപായുഗവും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും മനുഷ്യൻ്റെ പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും കാലഘട്ടം അവസാനിച്ചു. ഇനിയുള്ളത് ദുരന്തങ്ങളുടെയും വേദനകളുടെയും ആകൃതികളുടെയും ഉത്കണ്ഠകളുടെയും വലിയ ദുരന്തങ്ങളുടെയും പ്രശ്നങ്ങൾ മനുഷ്യന് മുമ്പിലേക്ക് വരുമ്പോൾ മനുഷ്യൻ പകച്ചുപോകും. വീണ്ടും ഒരു കൊറോണ പ്രത്യക്ഷപ്പെട്ടാൽ മനുഷ്യൻ്റെ അവസ്ഥ വളരെ ദയനീയമായിരിക്കും. ഒരു സിമിത്തേരി, ഒരു ഒരിടവയിലുള്ള സിമിത്തേരിയിൽ നമുക്കറിയാം ഒരു രണ്ടോ മൂന്നോ അഞ്ചോ പത്തോ മൃതശരീരം അടക്കാനുള്ള സംവിധാനങ്ങളൊക്കെ നമ്മുടെ എല്ലാ സിമിത്തേരിയിലും കേരളത്തിലുണ്ടായിരിക്കുള്ളൂ. എന്നാൽ ഒരിടവകയിൽ തന്നെ അമ്പത് പേരോ നൂറ് പേരോ പെട്ടെന്ന് മരിച്ചാൽ അവരെ അടക്കാനുള്ള സംവിധാനം നമ്മുടെ ഒരു സിമിത്തേരിയിലുമില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മൃതശരീരങ്ങൾ മറവ് ചെയ്യാൻ പോലും നമുക്ക് സ്ഥലം കണ്ടെത്തേണ്ടതായിട്ട് വരും. അങ്ങനെ മനുഷ്യൻ്റെ മുമ്പിൽ മനുഷ്യൻ കാണാത്ത, മനുഷ്യൻ ചിന്തിക്കാത്ത, മനുഷ്യൻ്റെ ബുദ്ധിയിൽ തോന്നാത്ത വലിയ ദുരന്തങ്ങളെ നാം കാണേണ്ടി വരുമ്പോൾ നാം അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, ദൈവമായ കർത്താവേ, ഇതെനിക്ക് തെറ്റുപറ്റിപ്പോയി, അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി ഒരുങ്ങാമായിരുന്നു, എനിക്ക് മറ്റൊരു രീതിയിൽ ജീവിക്കാമായിരുന്നു എന്ന് ആ നിമിഷം ഓർത്തിട്ട് കാര്യമില്ല. പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തെ നമ്മൾ മറക്കരുത്. ആ കാലഘട്ടത്തിൽ കേരളത്തിൽ സംഭവിച്ച വലിയ ദുരന്തങ്ങൾ, അതോടൊപ്പം കഴിഞ്ഞ വർഷം സംഭവിച്ച വയനാട്ടിൽ സംഭവിച്ച പർവ്വതങ്ങൾ, മലകൾ ഇടിഞ്ഞ് ഇടിഞ്ഞു വീണ് മരിച്ച മനുഷ്യ ശരീരം കഷ്ണം കഷ്ണമായിട്ട് തോട്ടിൽ നിന്നും മനുഷ്യ ശരീരത്തിനും ചാക്കിനകത്തും പായ്ക്കകത്തും പൊതിഞ്ഞ് എടുത്തുകൊണ്ട് വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എത്രയോ പേര് മരിച്ചുപോയി, എത്രയോ പേര് ഭവനരഹിതരായി. അതുകൊണ്ട് വീണ്ടും ദുരന്തങ്ങൾ ആവർത്തിക്കും. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മുമ്പിലുള്ള വിശ്വാസത്തെയും വിശുദ്ധിയെയും ഊട്ടിയുറപ്പിച്ചില്ല എങ്കിൽ നാം പതറിപ്പോകും, നാം വിഷമിക്കും, നാം ദുഃഖിക്കും. അതുകൊണ്ട് നമുക്ക് മരിച്ചാൽ ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കാനും ജീവിച്ചാൽ ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കാനും മാത്രം സാധിക്കുന്ന രീതിയിലുള്ള പ്രത്യേക വിശുദ്ധിയുടെ പദ്ധതി നമ്മൾ തയ്യാറാക്കിയെടുക്കണം. അതിൻ്റെ ഒരു കാറ്റലോഗ് തന്നെ നമ്മൾ തയ്യാറാക്കിയെടുക്കണം. അതിൻ്റെ ഒരു വിലവിവര പട്ടിക പോലെ, അതിൻ്റെ ഒരു സമയക്രമീകരണം പോലെ, രാവിലെ അതിരാവിലെ ഇന്ന സമയത്ത് ഉണരുന്നു, ഇന്ന സമയത്ത് ഇന്ന ഭക്ഷണം, ഇന്ന സമയത്ത് ഇന്ന പോലെ പ്രാർത്ഥന, സന്ധ്യാ പ്രാർത്ഥന ഇങ്ങനെ, പ്രഭാത പ്രാർത്ഥന ഇങ്ങനെ, ദേവാലയത്തിൽ കുമ്പസാരത്തിനും കുമ്പസാരത്തിനും കൂദാശയ്ക്കുമായിട്ട് മാറ്റിവെക്കേണ്ട പ്രത്യേക ദിവസങ്ങൾ, ധ്യാനങ്ങളും ആരാധനകളും പ്രത്യേക ദിവസങ്ങൾ കണ്ടെത്തണം. അങ്ങനെ വലിയ ഒരുക്കത്തിൻ്റെ കാലഘട്ടത്തിലേക്ക് ലോകമെത്തി. ചുരുങ്ങിയ ഏതാനും ചുരുങ്ങിയ ചുരുങ്ങി ചുരുങ്ങിയ കാലഘട്ടങ്ങൾ മാത്രമേ യേശു ക്രിസ്തുവിൻ്റെ വരവിൻ്റെ വലിയ മുന്നറിയിപ്പുകൾ ലോകത്ത് സംഭവിക്കുക സംഭവിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഏതാനും ചുരുങ്ങിയ സമയങ്ങൾ മാത്രമേ നമ്മുടെ മുമ്പിൽ ഒരുങ്ങാറുള്ളൂ. അതുകൊണ്ട് വളരെ തീക്ഷ്ണതയോടെ, ജ്വലനത്തോടെ, വളരെ വളരെ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇനി നമുക്ക് സിനിമ കണ്ടിരിക്കാൻ സമയമില്ല. ഇനി നമുക്ക് ലോകത്തിലെ ജഡമോഹത്തിൽ കൂടെ ഓടാൻ സമയമില്ല. കണ്ടുകൊണ്ടിരിക്കുന്ന അശുദ്ധിയെ, കാ കാതുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന അശുദ്ധിയെ വലിച്ചെറിയേണ്ട സമയമാണിത്. പ്രിയപ്പെട്ടവരെ, ഇനിയൊരു മുന്നറിയിപ്പ് പോലും പല പലർക്കും തരാൻ പറ്റില്ല വരും. ഒരുപക്ഷെ ഒരു മൊബൈൽ ഫോൺ സംവിധാനം നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യം തൊട്ടുമുമ്പിൽ വന്നേക്കാം. ഇതിൻ്റെ വാർത്തകൾ നമ്മൾ കേൾക്കുമ്പോൾ സൗര കൊടുങ്കാറ്റ് ഭൂമിയിലേക്ക് ആഞ്ഞു വീശിയാൽ പെട്ടെന്ന് ഇൻ്റർനെറ്റ് സംവിധാനങ്ങൾ അപ്രത്യക്ഷമായേക്കാം. അപ്പോൾ നമുക്ക് പരസ്പരം ചോദിക്കാനോ സംസാരിക്കാനോ സാധിക്കാൻ സാധിക്കാതെ വന്നേക്കാം. അടുത്ത മുന്നറിയിപ്പോ അടുത്ത ഒരു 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 സംവിധാനത്തെക്കുറിച്ചുള്ള കേൾക്കാനുള്ള സംവിധാനം ഒന്നുമില്ലാത്ത അവസ്ഥ വരാ വരാം. ഇതെല്ലാം പല മറ്റ് രാജ്യങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ മുന്നറിയിപ്പായിട്ട് നിങ്ങൾ പറയുന്നത്. അതുകൊണ്ട് കേരള ജനത്തിലെ കേരളത്തിലെ പ്രത്യേകം കത്തോലിക്ക സഭയിലെ ജനങ്ങളെ മാത്രമായിട്ട് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്, പ്രാർത്ഥനയുടെ നിമിഷങ്ങളിലേക്ക്, പ്രാ ഉപവാസ പ്രാർത്ഥന, പ്രായശ്ചിത്ത പ്രാർത്ഥനയിലേക്ക്, പാപത്തിൻ്റെ പരിഹാരമായിട്ട് നമ്മൾ സമ്പാദിച്ചു വെച്ചിരിക്കുന്ന പണത്തിൻ്റെ ഒരു അംശം അനാഥർക്കും ദരിദ്രർക്കും വിധവകൾക്കും കൊണ്ടുപോയി കൊടുത്ത്, യേശുവിൻ്റെ നാമത്തിൽ കൊണ്ട് കൊടുത്ത് നമ്മുടെ ആത്മാവിൻ്റെ സദ്ഫലങ്ങളെ സൂക്ഷിച്ചു വെക്കണം പ്രിയ സഹോദരങ്ങളെ. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിൽ കർത്താവ് പറയുന്നത്, അവസാന വിധിയുടെ സമയത്ത് ആറ് ചോദ്യമുണ്ട്. നമുക്കറിയാം, ഞാൻ നഗ്നനായിരുന്നു, രോഗിയായിരുന്നു, കാരാഗൃഹത്തിലായിരുന്നു, വിശക്കുന്നവനായിരുന്നു, ദാഹിക്കുന്നവനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് നമ്മളെ വിധിക്കുമ്പോൾ ഇതിലേതെങ്കിലും ഒരു ചോദ്യത്തിന് ഉത്തരമെങ്കിലും നമ്മുടെ അടുത്തില്ലാതെ വന്നാൽ പ്രിയ സഹോദരങ്ങളെ, ഈ ലോകത്തെ അറുപത് വർഷം, എഴുപത് വർഷം, എൺപത് വർഷം ജീവിച്ചിട്ട് ഈ ലോകത്ത് നിന്ന് കർത്താവിൻ്റെ മുമ്പിൽ കൊണ്ടു കൊടുക്കാൻ ഒരു ഒരു പത്ത് രൂപയുടെ നാണയം പോലും ഇല്ലാതെ വന്നാൽ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ അവസ്ഥ എത്ര ദയനീയമായിരിക്കും. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ശക്തമായിട്ട് മനുഷ്യൻ ഉണരേണ്ട സമയമാണിത്. ഇത് സഭ ഉണരേണ്ട സമയം കഴിഞ്ഞുപോയി. ഇത് രണ്ട് രണ്ടര മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സഭയെ നേതൃത്വം അറിയിച്ചതാണ്. പക്ഷേ അവിടുന്ന് പ്രതികരണം കിട്ടിയില്ല. പക്ഷേ ഇതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പം നമ്മൾ വ്യക്തിപരമായിട്ട് ഒരുങ്ങുക. എൻ്റെ കുടുംബം ഒരു പ്രാർത്ഥനാലയമാക്കി മാറ്റണം. എൻ്റെ ഭവനം ഒരു ദേവാലയമാക്കി മാറ്റണം. എൻ്റെ ഭവനവും മുറികളും ഞാൻ കിടക്കുന്ന മുറികളും ഞാൻ ജീവിക്കുന്ന എൻ്റെ വീടും ഒരു ഒരു അൾത്താര പോലെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് ശക്തമായ പ്രാർത്ഥനകൾ ഭവനങ്ങളിൽ ആരംഭിക്കാൻ സമയം അതിക്രമിച്ചു പോയി. ആ ആഹ്വാനം ആ ആഹ്വാനം ചെയ്യേണ്ട സമയം കടന്നുപോയി. അത്രമാത്രം ലോകമന്ത്യത്തിലേക്ക് അടുത്തു വരുമ്പോൾ ഒരു ഇറാനുമായിട്ടൊരു ആണവയുദ്ധമുണ്ടായാൽ പ്രിയപ്പെട്ടവരെ, അത് പെട്ടെന്ന് ലോക യുദ്ധത്തിലേക്ക് മാറും. അത് മനുഷ്യൻ സങ്കല്പിക്കുന്നതിനപ്പുറത്തേക്ക് ഭക്ഷ്യക്ഷാമം ഉണ്ടാകും. അതുപോലെ ഇലക്ട്രിസിറ്റി സംവിധാനങ്ങൾ നിന്നുപോകും, ഗതാഗതങ്ങൾ നിന്നുപോകും, പെട്രോൾ ഡീസൽ അപ്രത്യക്ഷമാകും. ഇതൊക്കെ പല രീതിയിൽ ഞാൻ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. അതിനാൽ നമ്മൾ എവിടെയാണോ ആ ആയിരിക്കുന്ന സ്ഥലത്ത്, എവിടെയാണോ നമ്മൾ നിൽക്കുന്നത്, എവിടെയാണോ ജീവിക്കുന്നത്, ആ സ്ഥലം ഒരു ക്രിസ്തുവിൻ്റെ കൂടെയുള്ള ജീവിതം, യേശുവിൻ്റെ കൂടെയുള്ള ജീവിതം, യേശുവിന് വസിക്കാനുള്ള ഇടമാക്കി കൊടുത്തുകൊണ്ട് കർത്താവിൻ്റെ സംരക്ഷണ കോട്ടയ്ക്ക്, തിരത്ത കോട്ടയ്ക്ക് നമ്മളെ ഒരുക്കി കൊടുത്തില്ല എങ്കിൽ നമുക്ക് പെട്ടെന്ന് സംരക്ഷണം കിട്ടില്ല. നമ്മൾ അടിപതറും, നമ്മൾ നമ്മൾ പതറി, നമ്മൾ വല്ലാതെ അസ്വസ്ഥനാകും. ആ നിമിഷം യേശു എന്ന് വിളിച്ചാൽ വിളി കേൾക്കുന്ന യേശുവല്ല. അതുകൊണ്ടാണ് ഈ മുൻ മുൻ അറിയിപ്പുകളിൽ, ഈ മുൻ പശ്ചാത്തലങ്ങളിൽ ഈ പശ്ചാത്തലത്തെ നിങ്ങളെ ഓർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ഇപ്പോൾ കർത്താവെ എന്ന് വിളിക്കാൻ വേണ്ടിയിട്ടാണ്, ഇപ്പോൾ യേശു എന്ന് വിളിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എൻ്റെ ദൈവമേ എന്നെ സഹായിക്കണമേ, രക്ഷിക്കണമേ, എൻ്റെ പാപത്തെ, എൻ്റെ അശുദ്ധിയെ, എൻ്റെ മ്ലേച്ഛതകളെ, എൻ്റെ ജഡിക സ്വഭാവത്തെ, എൻ്റെ ജഡവാസനകളെ, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മ്ലേച്ഛമായ എല്ലാ ചിന്തകളെ എടുത്തു മാറ്റാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ആത്മാവിനെ വിശുദ്ധി കൊണ്ടും പരിശുദ്ധി കൊണ്ടും നിറയ്ക്കണമേ. എൻ്റെ ശരീരത്തെ പരിശുദ്ധാത്മ കൊണ്ട് നിറയ്ക്കണമേ യേശുവേ. എൻ്റെ നിയന്ത്രണത്തെ പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കണമേ. എൻ്റെ അന്തരംഗത്തിലെ എൻ്റെ ആത്മാവിൽ അങ്ങയുടെ വചനം എഴുതി വെക്കണമേ. കർത്താവേ, അങ്ങേക്കെതിരായി പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനങ്ങളെ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്ന സങ്കീർത്തന വചനം നമ്മൾ പഠിക്കുകയും പാടുകയും ചെയ്യേണ്ട സമയമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് ഇത്ര തീക്ഷ്ണതയോട് നിങ്ങൾ സംസാരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ വളരെ ശക്തമായിട്ട് ഉണരുകയും നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയും ഉപവാസ പ്രാർത്ഥന ചെയ്യുകയും പാപപരിഹാര പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്യേണ്ട സമയമാണ്. നാളെ നമ്മൾ മരണശേഷം, നാളെ മരിച്ചതിന് ശേഷം എന്തെങ്കിലും ചെയ്യാമെന്ന് ഓർത്താൽ നമുക്ക് സാധിക്കില്ല, നമുക്കറിയാം, അത് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇപ്പോൾ ചെയ്യുന്ന പാപ പരിഹാര പ്രവൃത്തി തിന്മയുടെ പരിഹാര പ്രവൃത്തിയാണ് നമുക്ക് യേശുവിൻ്റെ മുമ്പിൽ നിൽക്കുവാനുള്ള ധൈര്യം തരുന്നത്. അതിനെ പ്രിയ സഹോദരങ്ങളെ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുവാനുണ്ട്. പക്ഷെ അതെല്ലാം ഒരുപാട് തുറന്ന് പറയാനും പറ്റിയില്ല. അതില്ല പ്രിയ സഹോദരങ്ങളെ, കിട്ടുന്ന മുന്നറിയിപ്പുകളും കിട്ടുന്ന വചന സന്ദേശവും കിട്ടുന്ന പശ്ചാത്തലവും ഉപയോഗിച്ച് എൻ്റെ ആത്മാവിൻ്റെ വിശുദ്ധി, എൻ്റെ കുടുംബത്തിൻ്റെ വിശുദ്ധി, എൻ്റെ സഭയുടെ വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മധ്യസ്ഥമാകുക, അതിനായി അക്ഷീണം പ്രവർത്തിക്കുക. അതിന് സഹിക്കേണ്ടി വന്നാൽ സഹിക്കുക. അതിനുവേണ്ടി കളിയാക്കലുകളോ മറ്റുള്ളവരുടെ കൊച്ചാക്കലുകളോ മറ്റുള്ളവരുടെ തള്ളിക്കളയലോ ഇതൊന്നും നമ്മൾ മന നമ്മൾ മനസ്സിൽ ചിന്തിക്കേണ്ട പ്രിയപ്പെട്ടവരെ. മറ്റുള്ളവർ കളിയാക്കിയാലും വൈദികർ തള്ളിക്കളഞ്ഞാലും സഭ തള്ളിക്കളഞ്ഞാലും മറ്റുള്ള ആര് തള്ളിക്കളഞ്ഞാലും ക്രിസ്തു നിങ്ങളെ തള്ളിക്കളയില്ല. അതിനാൽ ക്രിസ്തുവിന് സാക്ഷ്യമാകാൻ എവിടെ അവസരം കിട്ടിയോ അവിടെ നാം സാക്ഷ്യമായി കർത്താവിൻ്റെ മുമ്പിൽ നിലനിന്നില്ല എങ്കിൽ യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ യുഗാന്ത്യ ആഗോള ഭയാനകമായ യുദ്ധത്തിൽ നാം എന്നേക്കുമായി തീർന്നു പോകും. പക്ഷേ അങ്ങനെ തീർന്നു പോകാനുള്ളതല്ല എൻ്റെ ജീവനും ജീവിതവും. എന്നെ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചു വിട്ട കർത്താവ് ഒരു പ്രത്യേക പദ്ധതി ഒരുക്കി വെച്ചിട്ടാണ് ഈ ലോകത്തേക്ക് വിട്ടെന്ന് മനസ്സിലാക്കുമ്പോൾ നാം ആ പദ്ധതി എന്താണെന്ന് അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യണം. അത് ക്രിസ്തുവിന് കൂടെയുള്ള ജീവിതമാണ്, അത് യേശുവിന് കൂടെയുള്ള വിശുദ്ധ ജീവിതമാണ്. ആ വിശുദ്ധ ജീവിതത്തിൻ്റെ അവസാനം ചെന്നെത്തുന്നത് നിത്യജീവനിലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ നിമിഷം ഒരുങ്ങാൻ നമുക്കിടയാകട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇപ്പോഴുള്ള ദേവാലയങ്ങളിലുള്ള കുമ്പസാരങ്ങളും ധ്യാനങ്ങളും ആരാധനകളും നമ്മൾ പരമാവധി ഉപയോഗിക്കണം. നമ്മുടെ ആത്മാവിന് വിശദീകരണ പ്രക്രിയ എങ്ങനെയൊക്കെ ചെയ്തെടുക്കാമോ, എങ്ങനെയൊക്കെ ആത്മാവിന് വിശദീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കാമോ, അതെല്ലാം നമ്മൾ നിർബന്ധപൂർവ്വം ഒരു ബോധപൂർവമായ പ്രവൃത്തി. അത് ജോലിയുള്ളവർ ഒരാഴ്ച ലീവ് എടുത്ത് ധ്യാന സെൻ്ററുകളിലേക്ക് കൂടുക പ്രിയപ്പെട്ടവരെ. കാരണം നമ്മൾ ഈ ലോകത്ത് എന്ത് സംഭവിച്ചാലും, നമ്മൾ എന്തെല്ലാം സമ്പാദിച്ചു വെച്ചാലും, എന്തെല്ലാം ആർജിച്ചു വെച്ചാലും, എത്ര കോടാനുകോടി രൂപ കയ്യിലുണ്ടെങ്കിലും നമ്മുടെ ആത്മാവ് നഷ്ടമായാൽ ഇതെല്ലാം അപ്ര ഒരു പ്രയോജനമില്ലാത്ത വസ്തുവായിട്ട് നമുക്ക് മാറ്റപ്പെടും. അതിനാൽ ഏറ്റവും മൂല്യമുള്ള എൻ്റെ ആത്മാവ്, ഏറ്റവും മൂല്യമുള്ള എൻ്റെ മനസ്സും ശരീരവും ആത്മാവും ക്രിസ്തുവിനായി തീരെഴുതി കൊടുത്തുകൊണ്ട് ക്രിസ്തുവിനായി നമ്മൾ പണയപ്പെടുത്തിക്കൊണ്ട് ക്രിസ്തുവിനായി വിട്ടുകൊടുത്തുകൊണ്ട് ഇവിടെ ലീവ് എടുത്തിട്ടാണേലും മാസങ്ങളെ ലീവ് എടുത്തിട്ടാണേലും കർത്താവിന് മുമ്പിലായിരിക്കുന്ന അവസ്ഥകളെക്കുറിച്ച് നമ്മൾ പഠിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം പ്രിയപ്പെട്ടവരെ. കാരണം ഏതാനും ചുരുങ്ങിയ കാലഘട്ടം മുന്നോട്ട് പോകുമ്പോൾ ഇന്നത്തെ സംവിധാനങ്ങൾക്ക് മാറ്റം വരും, ഇന്നത്തെ സംവിധാനങ്ങൾ നിന്നു പോകും. അത് മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഇപ്പോൾ നമ്മൾ ഒരുങ്ങാൻ. അതിനാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൂടെയുള്ള ജീവിതത്തിന് വേണ്ടി പ്രത്യേകം ഒരുങ്ങാൻ നമ്മളെ സർവശക്തനായ ഈശോ അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തം നമ്മളെ കോട്ടകെട്ടി സംരക്ഷിക്കുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുവചനങ്ങൾ എൻ്റെ ആത്മാവിൽ നിക്ഷേപിക്കാനിട വരണമേ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മനസ്സും ശരീരവും ആത്മാവും എനിക്ക് നൽകണമേ ഈശോയെ. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, കണ്ടും കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മ്ലേച്ഛതകളും എന്നെ എടുത്തു മാറ്റാൻ അങ്ങയുടെ തിരുരക്തത്തിൻ്റെ കോട്ട കെട്ടണമേ ഈശോയെ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എൻ്റെ മേൽ കഴുകാനായിട്ട് എൻ്റെ മേൽ അയക്കണമേ ഈശോയെ. അങ്ങയുടെ അഗ്നി എൻ്റെ ശരീരത്തിൽ നിറയണം അനുവദിക്കണമേ ഈശോയെ. എൻ്റെ എല്ലാ മ്ലേച്ഛതകളും മാലിന്യങ്ങളും അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയിൽ കത്തിച്ചാമ്പലായി പോട്ടെ. യേശുവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എനിക്ക് നൽകണമേ. എൻ്റെ ഭവനത്തെ അവിടെ സംരക്ഷിക്കണമേ. എൻ്റെ കുടുംബാംഗങ്ങളെ, എൻ്റെ ഇടവകയെ, എൻ്റെ സഭയെ, എൻ്റെ ആഗോള സഭയെ ആത്മാവിൻ്റെ നിറവിൽ ചേർക്കണമേ. കർത്താവായ യേശുവേ, അങ്ങയുടെ വരവിനായിട്ടുള്ള മുന്നോടിയായിട്ടുള്ള ഒരുക്കം ഞങ്ങളുടെ ഇടവകയിൽ സഭയിൽ ആരംഭിക്കാൻ ഇടവരുത്തണമേ. അങ്ങയുടെ ആത്മാവിൻ്റെ ശക്തി എന്നെ നിറയ്ക്കണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, സ്തുതിക്കുന്നു. ആമേൻ.